വിശുദ്ധ ക്ലാരയുടെ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നേരുന്നു. വിശുദ്ധ ക്ലാര വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഒപ്പം നിൽക്കുന്ന ഒരു വിശുദ്ധയാണ്. ഒരേ നൂറ്റാണ്ടിൽ ജീവിച്ച വ്യക്തികൾ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സഹോദരി എന്നറിയപ്പെടുന്ന വ്യക്തി, ഫ്രാൻസിസ്കൻ സഭയുടെ അമ്മ എന്നറിയപ്പെടുന്ന വ്യക്തി, ഫ്രാൻസിസ്കൻ സഭ ഫ്രാൻസിസിന്റെ പേരിലാണ് സ്ഥാപിക്കപ്പെട്ടതെങ്കിൽ തന്നെയും ഒരു കോ ഫൗണ്ടേഴ്സായിട്ട് നിൽക്കുന്ന വ്യക്തി. ഇവരുടെ ലൈഫിൽ ഫ്രാൻസിസ്കൻ സഭയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. വിശുദ്ധ ക്ലാര ഇല്ല എങ്കിൽ ഫ്രാൻസിസ്കൻ സഭയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. അതുതന്നെയാണ് സത്യവും. കാരണം അത്രമാത്രം ഇമ്പോർട്ടൻസ് വിശുദ്ധ ക്ലാരയ്ക്കുണ്ട്. വിശുദ്ധ ക്ലാരയുടെ ഭൗതിക ശരീരം ഇപ്പോഴും ഒരു കേടുമില്ലാതെ അസീസിയിലെ ഇവരുടെ കോൺവെന്റിൽ അത് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ക്ലാരയുമായിട്ട് നമ്മൾ റിലേറ്റ് ചെയ്ത് വായിക്കുമ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സാരസൻ സൈന്യങ്ങൾ ഇവരുടെ കോൺവെന്റ് ആക്രമിക്കാനായിട്ട് വരുന്ന ഒരു ഒരു പ്രത്യേക രാത്രിയിൽ ഇവർക്ക് ആയുധങ്ങളൊന്നുമില്ല. ഇവരുടെ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അപ്പോൾ വിശുദ്ധ ക്ലെയർ അവിടുത്തെ ഒരു ചെറിയ ചാപ്പലിൽ പോവുകയും ഈശോയുടെ തിരുശരീരം ആ മോൺസ്ട്രാന്തിൽ അല്ലെങ്കിൽ അരളിക്കേനിൽ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഈശോയുടെ തിരുശരീരം എടുത്തുകൊണ്ട് വന്ന് ഈ സാരസൻ സൈന്യങ്ങളുടെ നേരെ നീട്ടുകയും അവർ പിന്നിലേക്ക് നിലംപതിക്കുകയും ചെയ്തു എന്നുള്ളൊരു ചരിത്രം കൂടിയുണ്ട്. അതുപോലെ ഫ്രാൻസിസ്കൻ സഭയുടെ രണ്ടാമത്തെ സഭ എന്നറിയപ്പെടുന്ന സിസ്റ്റേഴ്സിൻ്റെ അഡോറേഷൻ മൊണാസ്ട്രി അല്ലെങ്കിൽ മിണ്ടാമഠം സ്ഥാപിക്ക സ്ഥാപിച്ചത് ഈ വിശുദ്ധയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ള സിസ്റ്റേഴ്സ് ഉള്ളത് മിണ്ടാമഠത്തിലാണ്. ലോകത്തിലെ എല്ലായിടത്തെയും കൂടി ഒരുമിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സിസ്റ്റേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നത് മിണ്ടാമഠത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ഥാപക എന്ന പേരിലും വിശുദ്ധ ക്ലെയർ അറിയപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആദിമ ഫ്രാൻസിസ്കൻ സഭയിലെ ആ തുടക്കക്കാരും അതുപോലെ തന്നെ ആ കാറ്റഗറിയിൽപ്പെട്ട വിശുദ്ധ ഗണത്തിൽപ്പെടുന്ന ഒരു സെക്കൻഡ് ടു സെൻറ്റ് ഫ്രാൻസിസ് എന്ന് അറിയപ്പെടുന്ന വിശുദ്ധയാണ് വിശുദ്ധ ക്ലെയർ. അപ്പോൾ വിശുദ്ധ ക്ലെയറിൻ്റെ ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാമംഗളങ്ങളും നിങ്ങൾക്ക് നേരുകയാണ്. സർവേശ്വരൻ വിശുദ്ധ ക്ലെയറിലൂടെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. Thank you once again. Very happy feast of Saint Clare to all of you.